ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു തഴുതാമ തോരൻ വെച്ചാലോ? ഈ തഴുതാമ കണ്ട് എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ പുതിയ തലമുറയ്ക്കൊന്നും അറിയാൻ ചാൻസ് കുറവാണ്. ഞാൻ ഈ തഴുതാമയുടെ ഗുണങ്ങൾ അറിഞ്ഞ പിന്നെ ചട്ടികളിലെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല ഗുണമാണ് തഴുതാമ. അപ്പോൾ സാധാരണ നമ്മുടെ ഈ പറമ്പിലും ഒക്കെ കാണും, നമ്മുടെ ഇവിടെ ടൗണിലൊക്കെ കുറവ്. പക്ഷെ എന്നാൽ തന്നെയും ഞാൻ ചട്ടികളിൽ ഇത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വെള്ളത്തിലിട്ട് നന്ന ഒരു മണിക്കൂറെങ്കിലും ഇത് വെക്കണം. ചെറിയൊരു കട്ടുണ്ട്, അപ്പോൾ നല്ലതുപോലെ ഇത് കഴുകിയെടുക്കാൻ ഞാൻ ഒന്ന് കഴുകിയിട്ടിട്ട് പിന്നെ വെള്ളത്തിൽ ഇട്ടേക്കും. ഒരു മണിക്കൂറോളം ആയി. ഇനി ഇത് കഴുകി ഒന്നുകൂടെ എടുത്തിട്ട് അരിയണം. ഞാൻ അതിന് മുമ്പ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ തഴുതാമ എടുത്തത്. അപ്പം എല്ലാവരും കണ്ടത് അറിയാം, എല്ലാ ഒരുവിധപ്പെട്ടവർക്ക് പഴയ ആർക്കെല്ലാം അറിയാം. പുതിയ തലമുറയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് അറിയാൻ ഇത് വയ്ക്കാൻ വേണ്ടിയാണ്, അറിയാൻ കാണാക്കാൻ വേണ്ടിയാണ് ഞാനിത് വെച്ചത്. ഇതാണ് തഴുതാമ. അപ്പം ഇതിൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയാമല്ലോ. മൂത്രാശയ രോഗങ്ങൾ, പിന്നെ നമ്മുടെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ നീര് കുറയും. പലവിധ അസുഖങ്ങളുടെ നീരുണ്ടല്ലോ, നീര് കുറയും, പിന്നെ കൊളസ്ട്രോൾ കുറയും, ഷുഗർ, എല്ലാം ഒത്തിരി രോഗങ്ങൾക്ക് നല്ലതാണ്. പിന്നെ ഒരു പെർസെൻറ്റേജ് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഇത് കഴിക്കുമ്പോൾ തൊണ്ടയൊക്കെ ചൊറിയും. അത് വളരെ റെയറാണ്, ഒരു പെർസെൻറ്റേജ്. ഞാൻ ഇങ്ങനെ കേട്ടിട്ടില്ല, പക്ഷേ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അവർ മാത്രം അവോയ്ഡ് ചെയ്താൽ മതി, ബാക്കി എല്ലാവർക്കും കഴിക്കാം. നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ നമുക്കിത് കഴിക്കാം. എന്ന് വെച്ചാൽ വിഷമടിച്ച പച്ചക്കറിയേക്കാൾ എത്രയോ നല്ലതാണ് ഈ തഴുതാമ തോരൻ വയ്ക്കാൻ. അപ്പം ഞാൻ അതിനു വേണ്ടി തഴുതാമ എല്ലാം പറിച്ചെടുത്ത് ഇട്ടിട്ടുണ്ട് വെള്ളത്തിലിട്ട്. ഇനി അത് കഴുകി അരിഞ്ഞ് എടുക്കണം. ഇനി പിന്നെ ഞാൻ എടുത്തത് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി എത്രയും നമ്മുടെ ശരീരത്തിൽ ചെല്ലാമോ അത്രയും നല്ലത്. പിന്നെ ഞാൻ ചക്കക്കുരു ഒരു പത്ത് ചക്കക്കുരു കിടന്നിരുന്നു, അതെടുത്ത് വെച്ച് ഇത് കുക്കറിലിട്ടങ്ങ് വേവിച്ചാൽ മതി. ചക്കക്കുരു മാത്രം കേട്ടോ, പെട്ടെന്ന് വെന്ത്. അത് ഉടഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനല്ലേ. അപ്പോൾ രണ്ടായിട്ട് കീറിയിട്ടങ്ങ് കുക്കറിലിട്ടങ്ങ് വേവിക്കണം. പിന്നെ തേങ്ങ, പച്ചമുളക് ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഈ ചെറിയ ഉള്ളി, ഈ തേങ്ങയും പിന്നെ പച്ചമുളക് കൂടെ, സോറി സ്വല്പം മഞ്ഞപ്പൊടി ഉപ്പും ഇടണം. അതോടെ ഇട്ടില്ലേ, ഇട്ട് കാണിക്കാം. അപ്പോൾ ആദ്യം നമുക്കിത് അരിഞ്ഞെടുക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തഴുതാമ എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഈ വെളുത്തുള്ളി സോറി ചെറിയ ഉള്ളി എല്ലാം നല്ല ചെറുതായിട്ട് ചതച്ച് തേങ്ങ, പിന്നെ പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുക്കറിനകത്ത് ഈ ചക്കക്കുരു, ഈ ചുമന്ന തൊലി കളയരുത് കേട്ടോ. ചുമന്ന തൊലി ക്യാൻസറിന് ഏറ്റവും നല്ല ഔഷധമാണ് ചുമന്ന തൊലി ചക്കക്കുരുവിൻ്റെ. അതിൻ്റെ ആ വെളുത്ത വെള്ളത്തൊലി മാത്രമേ കളയാവൂ. അപ്പോൾ ഇത് നല്ലതുപോലെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിൽ വേവിക്കാവൂ ചക്കക്കുരു കേട്ടോ, അല്ലെങ്കിൽ വെറുതെ നമ്മുടെ ഇന്ധനം ചിലവാതിപ്പോവും. അപ്പോൾ ഓക്കെ, നമുക്ക് ചെയ്യാം. നമ്മുടെ പാൻ അടുപ്പയിൽ വെച്ചു. ഒരു സ്പൂൺ വെളി ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കടുകിട്ടു. പിന്നെ അതിനകത്തൊരു വറ്റൽമുളക് കൂടി ഞാൻ ഇടുന്നതാണ്, നല്ലപോലെ പൊട്ടട്ടെ. അപ്പം നമ്മുടെ അരപ്പിനകത്ത് കിടന്നൊന്ന് വെന്ത്, ഉള്ളി ഒന്ന് വെന്ത്, ഇനി നമുക്ക് എന്താ ഇടണം അറിയോ? ഈ തഴുതാമ അരിഞ്ഞു വെച്ചിരിക്കുന്ന തഴുതാമ അതുകൂടെ ആഡ് ചെയ്യണം. ഇതിന് വലിയ വേവൊന്നുമില്ല. ഇത് ഒന്ന് ഇളക്കിയിട്ട് ഞാൻ മിക്സി കഴുകിയ വെള്ളം വെച്ചിട്ടുണ്ട്.
അതുകൂടെ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് അടച്ചു വെക്കുക. അപ്പോൾ നമ്മളെ ചെറിയ ഉള്ളിയെല്ലാം ഒരുവിധം നന്നായിട്ട് വഴന്ന് വന്നു. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയോ? നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന അരപ്പില്ലേ, അതുകൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുക. ചതച്ച് വെച്ചേക്കുന്ന അരപ്പ്. അപ്പോൾ ഈ ഉപ്പിടുമ്പോൾ വളരെ സൂക്ഷിക്കണം കേട്ടോ. നമ്മൾ ഈ ഉള്ളി ആദ്യം ചുരുങ്ങത്തില്ല, നമ്മുടെ ഇല പെട്ടെന്ന് ചുരുങ്ങും. അതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ചേ ഇടാവും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം ഉപ്പ്. നമ്മൾ ഈ ഇലയുടെ ആദ്യം നമ്മൾ അരിയുന്നത് വെച്ച് ഉപ്പിടുവാണെങ്കിൽ വെന്ത് കഴിയുമ്പോൾ ഇല കുറച്ചേ കാണും, ഉപ്പ് കൂടി നിൽക്കും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഇടാൻ. ഞാൻ ചെറിയ ഉള്ളി നല്ലപോലെ ഇട്ടെന്ന് വെച്ചാൽ അത്രയും നമ്മുടെ ശരീരത്തിന് നല്ലതാണ് ചെറിയ ഉള്ളി. നമ്മുടെ അതിന് അതിൻ്റെ ഗുണങ്ങൾ പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി എത്രയും ചേർക്കാമോ അത്രയും നല്ലത്. ഇപ്പോൾ ഒന്ന് വാടട്ടെ. അപ്പോൾ കടുകെല്ലാം നല്ലതുപോലെ പൊട്ടി. ഇനി നമുക്ക് അതിനകത്ത് ഉള്ളി ഇടാം. തഴുതാമയ്ക്കൊന്നും വലിയ വേവില്ല. ചക്കക്കുരു ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചേക്കോ. ഇനി ഉള്ളി മാത്രം ജസ്റ്റ് ഇതിനകത്ത് കിടന്നൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് തീ കുറച്ച് വെക്കണേ. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ തോരനെല്ലാം വറ്റി വരണ്ട് നല്ല നീറ്റായി, നല്ല വെന്ത് പാകത്തിന് ആയി, ഉപ്പെല്ലാം കറക്റ്റ് കഴിഞ്ഞ്. ഇനി നമ്മളെന്താ ചെയ്യുക, നമ്മൾ ചക്കക്കുരു വേവിച്ച് വെച്ചില്ലായിരുന്നു. ഇത് കുക്കറിലങ്ങ് വേവിച്ചാൽ മതി, അപ്പം നല്ലതുപോലെ വേവും. അല്ലെങ്കിൽ വെറുതെ നമ്മുടെ സമയവും പോവും, ഇന്ധനവും പോവും. അപ്പം ഇതുകൂടെ ഇട്ട് ഇളക്കി. ഇതാണ് നമ്മുടെ സൂപ്പർ തഴുതാമ തോരൻ. ഇതുകൊണ്ട് നമുക്ക് പരിപ്പ് ചേർത്ത് പരിപ്പ് കറി വെക്കാം കേട്ടല്ലേ. ഈ പരിപ്പും ഈ ഇലയും കൂടെ ചേർത്ത് അങ്ങനെ ഒരു പരിപ്പ് തഴുതാമ കറി വെക്കാം. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും വെക്കാം. പരിപ്പിട്ട് തോരൻ വെക്കാം. ഇപ്പോൾ ചക്കക്കുരു ഇവിടെ ഇരുന്നത് കളയണ്ടെന്ന് വിചാരിച്ചത് പെട്ടെന്ന് നമ്മൾ കുക്കറിലിട്ട് ഇതുകൂടെ ആഡ് ചെയ്തതാണ്. ഭയങ്കര വൈറ്റമിനാണിത് കേട്ടോ. അപ്പം ഈ തഴുതാമയുടെ ഒരു ചെറിയ തണ്ട് കൊണ്ട് ചെടിച്ചട്ടി നട്ടാൽ മതി. തറയിൽ ഭൂമി നട്ടാലും മതി, പെട്ടെന്ന് കിളിക്കും. പാടുപോലെ വലിയ വളമൊന്നും വേണ്ട അതിന്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നല്ല ഔഷധ സസ്യമാണ്. അപ്പം നമുക്കിത് സെർവ് ചെയ്യാം. അത്രയേ ഉള്ളൂ കാര്യം. ഒരു ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇരിക്കണം. എന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ ചക്കക്കുരുവിനകത്തൂടെ അതിൻ്റെ ഒരു മസാല പിടിക്കാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ തഴുതാമ തോരൻ റെഡിയായി. തഴുതാമ ചക്കക്കുരുവും കൂടിട്ട തോരൻ റെഡിയായി. അപ്പം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. വളരെ ഗുണമുള്ള ഒരു ചീരയാണ് തഴുതാമ കേട്ടോ. ആ ചീരവർഗത്തിൽ പെടുന്നതാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. പിന്നെ ഔഷധ സസ്യമാണ്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.